So hey guys, അപ്പോൾ ഗൈസ് നമ്മൾ ആ മെനിയാന്ന് പോയി വാങ്ങിയ നമ്മളെ phone unboxing ചെയ്യാൻ നമ്മളെ അച്ചുണ്ണി നമ്മളെ കൂടെ. അപ്പോൾ ഗൈസ് നമ്മളെ ഏത് phone വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വിവോന്റെ Y200 5G എന്ന് പറഞ്ഞൊരു അടിപൊളി ഫോണാണ് ഗൈസ്. കണ്ടോ, 5G ആട്ടോ phone കണ്ട. നമുക്ക് ഇതിലുള്ള കളർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടതാ ആ കളറാണ് നമ്മളെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇത് 44 what 256 GB ഏറ്റവും ഉണ്ട്. ഇതിന്റെ റാമ് റോമോ 8 GB RAM കിട്ടോ ഗൈസ്, അത്ര ഉണ്ട്. അത് നമുക്ക് phone എന്തായാലും തുറക്കാം. അങ്ങനെ ഗൈസ് നമ്മളെ phone ആദ്യം തന്നെ വരുന്നതാണ് കണ്ട. ഇതാണ് ഗൈസ് നമ്മളെ phone കണ്ട, നല്ല ക്ലീൻ ആയിട്ടുള്ള അടിപൊളി വിവോന്റെ Y200. ഇതിന് വലിയ രണ്ട് ഇതാണെന്ന് തോന്നുന്നു കേട്ടോ, ക്യാമറയാണെന്ന് തോന്നുന്നു. ഞാൻ വഴിയാതെ പറഞ്ഞുതരാം. കണ്ട ഗൈസ് ഇല്ല എന്തൊക്കെയോ ആദ്യം നമുക്ക് ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് നേരെ ഫോണിലേക്ക് പോകാം കേട്ടോ. ഗൈസ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതാ കേസ് കിട്ടുന്നുണ്ട് ഗൈസ്, ഒരു വളരെ ഫ്ലൂറസൻ കേസ് അങ്ങനത്തെ ഒരു കേസ് ഉണ്ട്, ഗ്ലാസ് കേസ് നേരത്തെ. പിന്നെ ഗൈസ് ഇങ്ങനത്തെ കുറേ പേപ്പർ കോഷൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ക്യുക്ക്, പിന്നെ നമുക്ക് ഗൈസ് ചാർജറും കിട്ടുന്നുണ്ട്. നമ്മളെ ചാർജറിന്റെ കൂടെ ഒരു അഡാപ്റ്ററും കിട്ടുന്നുണ്ട് വയറിന്റെ അപ്പുറം കണ്ട. 44 what flash ചാർജറാണ് നമ്മളെ phone. അപ്പോൾ നമ്മളെ phone തുറക്കാം. അപ്പോൾ ഗൈസ് തുറക്കുമ്പോൾ നമുക്ക് ജീവൻ കാണാം ഗൈസ് ബെൻസിന്റെ കണ്ട ഗൈസ്. ഇതാണ് ഇതിന്റെ ഒരു ഫേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട. നമുക്ക് ഇതൊക്കെ നോക്കാം, നല്ല സ്മൂത്താട്ടോ phone. ഇനി നമുക്ക് ഇതിലേക്ക് അക്കൗണ്ടൊക്കെ ചെയ്യാണ്ട് കുറേ പണികളുണ്ട് ഗൈസ്. നമുക്ക് കണ്ടാ പിന്നെ യൂട്യൂബ് ഇതൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ phone. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ മാക്സിമം ലൈക്ക് അടിക്കിട്ടോ ഗൈസ്. നമുക്ക് കണ്ട ഞാൻ കാണിച്ചാൽ കണ്ട രണ്ട് വലിയ പൊണ്ണാപ്പം ക്യാമറകൾ. ഇത് ഓറ ലൈറ്റ് OIS portrait പറഞ്ഞ സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.